നമസ്കാരം, ഭവാനി കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വീണ്ടും ഒരു ലഞ്ച് ബോക്സ് റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. വളരെ ടേസ്റ്റിയായ ഒരു സാദം. ഇത് ഞാൻ ഇന്ന് capsicum കൊണ്ടാണ് തയ്യാറാക്കുന്നത്. capsicum കൊണ്ട് സാദം തയ്യാറാക്കുമ്പോൾ വളരെ നല്ലൊരു മണവും രുചിയുമാണ്. ഇത് നമുക്ക് കുട്ടികൾക്കും മുതിർന്നവർക്കുമൊക്കെ സ്കൂളിലും ഓഫീസിലുമൊക്കെ കൊടുത്തയക്കാൻ പറ്റിയ, വളരെ പെട്ടെന്ന് തയ്യാറാക്കി കൊടുത്തയക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണിത്. അപ്പോൾ ഇത് തയ്യാറാക്കാനായി നമുക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ഞാനിവിടെ ഒരു capsicum, ഒരു അല്പം വലിപ്പത്തിലുള്ള ഒരു capsicum എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടൊമാറ്റോ, നല്ല പഴുത്ത വലിപ്പത്തിലുള്ള ഒരു ടൊമാറ്റോ, വലിയ ഒരു സവാള. പിന്നെ ഇതിലേക്കൊരു മസാല പ്രത്യേകം തയ്യാറാക്കുന്നുണ്ട്. അതിലേക്ക് വേണ്ടി നാല് വറ്റൽമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു ആറേഴ് വെളുത്തുള്ളി. ഇത് നമുക്കൊന്ന് മിക്സിയിലൊന്ന് അരച്ചെടുക്കണം. ഒത്തിരി വെള്ളമൊന്നും ഒഴിക്കണ്ട, കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് അരച്ചെടുക്കണം. ഇത് നമുക്ക് ഈ ടൊമാറ്റോയും സവാളയും ക്യാപ്സിക്കവും ഒക്കെ ഒന്ന് അരിഞ്ഞെടുക്കണം. ടൊമാറ്റോ ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം, ക്യാപ്സിക്കവും സവാളയും നീളത്തിൽ അരിഞ്ഞെടുക്കാം കനം കുറച്ച്. പിന്നെ ഇതിലേക്ക് ചേർക്കാനുള്ള ചോറ് ഞാൻ നേരത്തെ വേവിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഇതിനു മുമ്പ് പല പ്രാവശ്യം പറഞ്ഞും കാണിച്ചും തന്നെ കാണിച്ചിട്ടുമുണ്ട്. തലേ ഞാൻ രാത്രി തന്നെ ഇത് വേവിച്ചൊന്ന് എടുത്ത് വെച്ചിരുന്നതാണ്, ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ്. അങ്ങനെ നമുക്ക് തയ്യാറാക്കുമ്പം നല്ല റൈസ് നല്ലതാണ്, ഇതുപോലെ നല്ല ചോറൊന്നും ഒന്നിനോടൊന്നും ഒട്ടാത്ത രീതിയിൽ വാർത്ത് വെക്കുക. അപ്പോൾ ഫ്രിഡ്ജിലും കൂടെ വെച്ച് തന്നിരിക്കുമ്പോഴേക്ക് രാവിലെ തയ്യാറാക്കാൻ വളരെ എളുപ്പമായിരിക്കും. ചോറ് നല്ല പൊടിഞ്ഞൊന്നും പോകാതെ നല്ല രീതിയിൽ നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ ഞാനൊരു രണ്ട് കപ്പോളം ബസ്മതി റൈസ് വേവിച്ചതെടുത്തിട്ടുണ്ട്. ഇത്രയുമാണ് നമുക്കിതിലേക്ക് തയ്യാറാക്കാനായി വേണ്ടത്. ഞാനിപ്പോൾ ഈ ടൊമാറ്റോയും സവാളയൊക്കെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞിട്ടുണ്ട്. ക്യാപ്സിക്കവും സവാളയും ടൊമാറ്റോ ചെറുതായി അരിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഈ മസാല ഒന്ന് ആദ്യം തയ്യാറാക്കിയെടുക്കാം. വറ്റൽമുളകും വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ചേർത്ത് ആദ്യം ഒന്ന് വെള്ളം ഒഴിക്കാതെ തന്നെ നമുക്കൊന്ന് തരിതരിപ്പായിട്ടൊന്ന് അരച്ച് പൊടിച്ചെടുക്കാം. അതിന് ശേഷം പിന്നെ നമുക്ക് അല്പം വെള്ളം ഒഴിച്ച് അരയ്ക്കാവുന്നതാണ്. അപ്പം ഞാൻ ആ മിക്സിയുടെ ജാറിലെ ചെറിയ ജാറിലാണ് ഒന്ന് ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. ഇതാ ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്തു. ഇനി അതിലേക്ക് ഞാനൊരല്പം വെള്ളം ഒഴിച്ചു, ഒത്തിരി വെള്ളം ഒഴിക്കണ്ട, അല്പം വെള്ളം ഒഴിച്ചൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. കുറച്ചുകൂടെ ഒന്ന് അരഞ്ഞ് കിട്ടണം. ഒത്തിരി അങ്ങ് മയത്തിൽ അരയണ്ട, നമുക്ക് തരിതരിപ്പായിട്ട് തന്നെ ഇരിക്കണം. ഇതാ ഇതുപോലെ കിട്ടണം. അപ്പോൾ നമ്മളെ മസാല ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കിത് തയ്യാറാക്കി തുടങ്ങാം. ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ട് ആദ്യം ഒരു ഒരു ടീസ്പൂണോളം ഒന്ന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കുട്ടികൾക്കൊക്കെ വേണ്ടി തയ്യാറാക്കുന്നില്ലേ, അതുകൊണ്ട് അല്പം നെയ്യ് കൂടെ ചേർക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ നെയ്യ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യ് ഇഷ്ടമില്ലാത്തവർക്ക് വെളിച്ചെണ്ണ തന്നെ തയ്യാറാക്കാവുന്നതാണ്. ഇത് നമ്മൾ അത് എണ്ണ ചൂടാകുമ്പോഴേക്കും നമുക്കതിലേക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി തുടങ്ങുമ്പോഴേക്കും കറിവേപ്പില, വറ്റൽമുളക് ചേർക്കുന്നില്ല, കടുകും കറിവേപ്പിലയും മാത്രമേ ചേർക്കുന്നുള്ളൂ.
കടുക് പൊട്ടി തുടങ്ങുമ്പോഴേക്കും നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരുന്ന സവാള, നീളത്തിൽ അരിഞ്ഞ് കനം കുറച്ച് അരിഞ്ഞെടുത്ത സവാള ചേർത്ത് കൊടുക്കാം. ഒരു സവാളയാണ് എടുത്തിട്ടുള്ളത്, നല്ല വലിപ്പത്തിലുള്ളൊരു സവാളയാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് ഒത്തിരി ചുമക്കയൊന്നും മൂപ്പിക്കേണ്ട ആവശ്യമില്ല. ഒരു കണ്ണാടി പരുവത്തിലൊന്ന് വഴന്ന് കിട്ടിയാൽ മതിയാകും. വെന്ത് കിട്ടണം സവാള. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് വഴറ്റുക. ഇപ്പോൾ നമ്മുടെ സവാള ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് വഴന്നാൽ മതിയാകും. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരുന്ന ടൊമാറ്റോ കൂടെ ചേർത്ത് കൊടുക്കാം. ടൊമാറ്റോ ചെറുതായിട്ടാണ് അരിഞ്ഞിട്ടുള്ളത്. ടൊമാറ്റോയും ചേർത്ത് ഒരു രണ്ട് മിനിറ്റോളം ഒന്ന് വഴറ്റുക. ഒന്ന് വെന്ത് കിട്ടണം, പകുതിയോളം ഒന്ന് വഴന്ന് കിട്ടണം. അപ്പം നമ്മുടെ ടൊമാറ്റോ ഒരു പകുതിയോളം വഴന്ന് കഴിഞ്ഞു. നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരുന്ന ആ capsicum ചേർത്ത് കൊടുക്കാം. നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്. ഇതുകൂടെ ചേർത്ത് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൂടെ നമുക്കൊന്ന് വഴറ്റിയെടുക്കേണ്ടതുണ്ട്. അന്ന് capsicum ഒന്ന് പകുതി മുക്കാലോളം ഒന്ന് വെന്ത് കിട്ടണം. അപ്പം നമുക്കിതിലേക്ക് ഒരു അല്പം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഒരു ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ പെട്ടെന്നൊന്ന് വഴന്നും കിട്ടും. ഒരു അര ടീസ്പൂൺ ഉപ്പാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഞാൻ ചോറിൽ ഉപ്പ് ചേർത്താണ് വാർത്തിട്ടുള്ളത്. അതുകൊണ്ട് നമ്മളിത് വെജിറ്റബിളിന് ഉപ്പ് ചേർക്കുമ്പോൾ അത് നോക്കി വേണം ചേർക്കാനായിട്ട്. ലോ ഫ്ലെയിമിൽ ഒരു ഒരു മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. അപ്പം പെട്ടെന്ന് ആ capsicum ഒന്ന് വെന്ത് കിട്ടും. ഒരു മിനിറ്റോ രണ്ട് മിനിറ്റോ മതിയാകും, അതിൽ കൂടുതൽ വേണ്ട. ഇപ്പോൾ capsicum ഏകദേശം ഒന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരച്ചു വെച്ചിരുന്ന മസാല ചേർത്ത് കൊടുക്കാം. വറ്റൽമുളകും വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ചേർത്ത് അരച്ചെടുത്തത്. ഇത് ഇതുപോലെയാണ് ഞാൻ ഒത്തിരി അങ്ങ് വെള്ളം വേണ്ട, നല്ല കട്ടിക്ക് അരി അര അരച്ചെടുത്തിട്ടുണ്ട് തരിതരിപ്പായിട്ട്. അതുകൂടെ ചേർത്ത് അതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കുക. അതൊരു രണ്ട് മിനിറ്റോളം ഒന്ന് വഴറ്റിയാൽ മതിയാകും. അപ്പോഴേക്കും ആ പച്ചമണമെല്ലാം മാറിക്കിട്ടും. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു അല്പം മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർക്കുന്നുണ്ട്. ഗരം മസാല ചേർക്കുന്ന നമുക്ക് കുട്ടികൾക്ക് കൊടുത്തയക്കാനുള്ളതല്ലേ, അപ്പം കുറച്ച് ആ ഒരു മസാലയുടെ മണം കൂടെ വരുമ്പോൾ കുട്ടികൾക്ക് ഇഷ്ടമാകും. അപ്പോൾ നമ്മുടെ ക്യാപ്സിക്കവും നല്ല പാകത്തിന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ആ മസാലയുടെ പച്ചമണം എല്ലാം മാറിക്കഴിഞ്ഞു. ഇത്രയും വഴന്നാൽ മതിയാവും. ഇനി നമുക്കിതിലേക്ക് വേവിച്ച് വെച്ചിരുന്ന ചോറ് ചേർത്ത് കൊടുക്കാം. ഞാൻ രണ്ട് കപ്പ് ചോറാണ് എടുത്തിട്ടുള്ളത്. ഇതുകൂടെ ചേർത്ത് നല്ലവണ്ണം ഒന്ന് ഇളക്കി ചേർക്കുക. മസാലയും ചോറുമായിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ആവട്ടെ. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് അല്പം തീ കൂട്ടി വെച്ച് തന്നെ ഇളക്കി കൊടുക്കുക. ഈ സമയം നമുക്ക് വേണമെങ്കിൽ ഉപ്പൊന്ന് നോക്കാം. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഈ സമയം ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. എനിക്കിപ്പോൾ പാകത്തിന് ഇതിൽ ഉപ്പുണ്ട്. ഞാൻ ചോറിലും ഉപ്പ് ചേർത്താണല്ലോ, മസാല നമ്മൾ മസാലയ്ക്കും ചേർത്തായിരുന്നു. ആ അത്രയും ഉപ്പ് മതിയാവും ഇതിന്. നിങ്ങൾ നോക്കിയിട്ട് പോരാന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്തോളുക.
അല്പം ഉപ്പ് മുമ്പിട്ടേക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് ആ സാദം ചോറ് നമുക്ക് കഴിക്കുമ്പോൾ ആ ഒരു സ്വാദ് കിട്ടത്തുള്ളൂ. അല്പം കൂടെ നെയ്യ് ചേർക്കണമെന്ന് താല്പര്യമുള്ളവർക്ക് നെയ്യ് ചേർക്കാം. അതെല്ലാം മല്ലിയില ചേർക്കണമെന്നുള്ളവർക്ക് അതും ചേർക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ സാദം ഇവിടെ റെഡിയായിട്ടുണ്ട്. ഞാനിതൊരു ഡിഷിലേക്ക് ഒരു പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. കാണുമ്പോൾ തന്നെ അടിപൊളിയായിട്ടുണ്ട് നമ്മുടെ സാദം ഇവിടെ അല്ലേ? പക്ഷെ കാണുന്ന പോലെ അത് തന്നെ അത്രയും ടേസ്റ്റാണ് ഈ സാദം കഴിക്കാനും. ആ ക്യാപ്സിക്കത്തിൻ്റെ ഒരു പ്രത്യേക മണമുണ്ടല്ലോ, ആ ഒരു പ്രത്യേക മണവും രുചിയുമാണ് ആ ചോറിന്. പിന്നെ നമ്മൾ കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടി അല്പം മസാലയൊക്കെ ചേർത്ത് തയ്യാറാക്കിയതുകൊണ്ട് മല്ലിയിലയൊന്നും ചേർത്തിട്ടില്ല. പിന്നെ വേണമെങ്കിൽ നമുക്ക് അണ്ടിപ്പരിപ്പൊക്കെ വറുത്ത് ചേർക്കണമെങ്കിൽ അതൊക്കെ ചേർക്കാവുന്നതാണ്. ഞാൻ വളരെ സിമ്പിളായിട്ട് രീതിയിൽ തയ്യാറാക്കിയിട്ടുള്ളൂ. അപ്പോൾ രുചികരമായ ഈ capsicum കൊണ്ടുള്ള സാദം നിങ്ങളും ഇതേ രീതിയിൽ ചെയ്തു നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ കമൻസും എന്നെ ഒന്ന് അറിയിക്കുക. എൻ്റെ ഈ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. വീണ്ടും നമുക്ക് ഇതുപോലുള്ള വെറൈറ്റിയായ ടേസ്റ്റിയായ റെസിപ്പികളുമായി കാണാം.